നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന വടക്കാഞ്ചേരിയിലെ ഏറ്റവും വിശാലമായ showroom Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, Wadakkanchery. Contact seven nine nine four six double zero five seven zero.
ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവ് ആചരിച്ച് വിശ്വാസികൾ. ഈ പുണ്യരാവിൽ വിവിധ ആരാധനകളാൽ വ്യാഴാഴ്ച വൈകിട്ട് മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ വരെ പള്ളികൾ സജീവമാകും.
آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب.
മുസ്ലിം വിശ്വാസികൾക്ക് റമളാൻ മാസത്തിലെ ഇരുപത്തിയേഴാം രാവും നാളെ റമസാനിലെ അവസാന വെള്ളിയാഴ്ചയും. ഇപ്രാവശ്യം വെള്ളിയാഴ്ച രാവും ഇരുപത്തിയേഴാം രാവും ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. വിശ്വാസികൾ ഈ പുണ്യരാവിനെ സമ്പൂർണ്ണമായി ഭക്തിസാന്ദ്രമാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ദീർഘനിസ്കാരമായ തറാവീഹിന് ശേഷം പുലരും വരെ പള്ളിയിൽ ആരാധനകളിൽ മുഴുകി ചെലവഴിക്കും. മുള്ളൂർക്കര ടൗൺ ജുമാഅത്ത് പള്ളിയിൽ ഉച്ചയ്ക്ക് നടന്ന ലുഹർ നമസ്കാരത്തിന് നിരവധി വിശ്വാസികൾ നിസ്കാരത്തിനായി എത്തി. പ്രാർത്ഥനയ്ക്ക് ഖത്തീബ് അഷ്റഫ് ദാരിമി നേതൃത്വം നൽകി. വൈകിട്ട് നടക്കുന്ന നോമ്പുതുറയ്ക്ക് നിരവധി വിശ്വാസികളെത്തും. ഒപ്പം തന്നെ ആളുകൾ വീട്ടിലുണ്ടാക്കിയ പലഹാരങ്ങളും പള്ളിയിലേക്ക് കൊണ്ടുവരും. തുടർന്ന് കൂട്ടപ്രാർത്ഥനയും നടക്കും. സമ്പത്തിന്റെ രണ്ടര ശതമാനം സക്കാത്ത് നൽകി മറ്റു ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ച് ജീവിത വിശുദ്ധിയും സ്ഫുടം ചെയ്ത മനസ്സുമായി ഭാവി ജീവിതത്തിന് മനസ്സിനെ സജ്ജരാക്കും. ശവ്വൽ അമ്പിളി ഇരുപത്തിയൊൻപതിന് ദർശിച്ചാൽ സംസ്ഥാനത്ത് തിങ്കളാഴ്ചയും അല്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കി ചൊവ്വാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിക്കും. പെരുന്നാൾ സുദിനത്തിൽ ഫിത്തർ സക്കാത്ത് നൽകി അന്നേ ദിവസം ആരും പട്ടിണി കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തും. മർദ്ദിത പീഡിത വിഭാഗങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. മുള്ളൂർക്കര ജുമാഅത്ത് പള്ളിയിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് president M P Kunhikoya Thangal, secretary K M Umar master, ഖജാൻജി C M Shamsuddin എന്നിവർ പറഞ്ഞു.
വിശുദ്ധ റമദാൻ ആരംഭിച്ചിടം മുതൽ വിശ്വാസി സമൂഹം ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി ആത്മീയ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. അവസാനത്തെ പത്തിൽ കഴിഞ്ഞ് റമദാൻ അവസാനിക്കുമ്പോൾ ഇന്ന് ഇരുപത്തി ഏഴാം രാവാണ്. ലൈലത്തുൽ ഖദർ എന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു രാവ്, അത് റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റ വരുന്ന രാത്രികളിലാണ്. ഇരുപത്തിയേഴ് കൂടുതൽ ആണ് എന്ന് പ്രബലമായ അഭിപ്രായങ്ങളുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം പ്രത്യേകിച്ച് ഇരുപത്തിയേഴിന് വിശ്വാസികൾ പള്ളികളിൽ ഭജനമിരിക്കുകയും അഥവാ ഇഅ്തികാഫിരിക്കുകയും ഒപ്പം തന്നെ ആരാധനകളിൽ മുഴുകുകയും ചെയ്യും. ഇന്ന് രാത്രി അവർ ജീവി ജീവ ജീവ ജീവനാക്കുകയാണ്, അറബിയിൽ ഹയാത്ത് ആക്കുക എന്ന് പറയും. അപ്രകാരം തന്നെ മക്കബറകളിൽ പോയി അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേക ദുആ നടത്തും.
V C V news, Mullurkara.